700ഓളം ഫ്ലൈറ്റുകളാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ വൈകിയത്. അത് വലിയ രീതിയിൽ വാർത്തയാകും. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള നിഗമനങ്ങൾ നമുക്ക് മുമ്പാകെ എത്തിപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന GPS സംവിധാനത്തെ ആക്രമിക്കാനായിട്ട് ഒരു വലിയ അന്താരാഷ്ട്ര ഭീകരവാദ സംഘം നിലവിലുണ്ടോ എന്ന ചർച്ചകളാണ് രൂപപ്പെടുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ ഫ്ലൈറ്റിന്റെ ഈ ഡിലേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഗൗതം പറഞ്ഞത് ശരിയാണ്. 800 ഫ്ലൈറ്റുകളുടെ ഡിലേ ഉണ്ടായി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹിയിൽ. അതൊരു ചെറിയ സംഭവമല്ല. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളതിൽ ഒരു കൃത്യമായിട്ടുള്ള വിവരം ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ചിലർ അഭിപ്രായപ്പെടുന്നത് ഇത് GPS spoofing എന്ന് പറയുന്ന ഒരു അട്ടിമറി ശ്രമമാണ് എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. കേന്ദ്ര സർക്കാർ അത് നിഷേധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പറയുന്നത് ഇതിൻ്റെ ഈ AMSS software, അതായത് ഓട്ടോമാറ്റിക് മെസ്സേജ് സ്വിച്ചിങ് സോഫ്റ്റ്വെയർ, അത് വിമാനത്താവളത്തിലെ സോഫ്റ്റ്വെയറിന്റെ അപ്ഗ്രേഡിങ് ഡിലേ ആയി പോയത് കൊണ്ടുണ്ടായ പ്രതിസന്ധിയാണ് എന്നുള്ളതാണ്. അത് കാരണം മാനുവലായിട്ട് ATC മുഖാന്തരം നിർദ്ദേശങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള പിന്നെ ഒരു പ്രതിസന്ധിയാണ്, അതായത് ഒരു ടെക്നിക്കൽ ഗ്ലിച്ചാണ്, ടെക്നിക്കൽ പ്രശ്നമാണ് ഈ വിമാനങ്ങളുടെ ടേക്ക് ഓഫിനും അതുപോലെ ലാൻഡിങ്ങിനും ഉണ്ടായ കാലതാമസങ്ങൾക്ക് പിന്നിലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അത് പരിഭ്രാന്തിപ്പെടാനില്ല എന്ന് പറയുന്നു. മാത്രവുമല്ല, ഈ 3 ദിവസത്തോളം നീണ്ടു നിന്ന ഈ ഒരു പ്രതിസന്ധിക്ക് ഇന്നലെ അത് പിന്നെ 60% ഫ്ലൈറ്റുകളും തത്സമയം തന്നെയാണ് അങ്ങനെ പിന്നെ പ്രതിസന്ധി അവസാനിച്ചെന്നും ഈ വരുന്ന ദിവസങ്ങളിൽ പൂർണ്ണ തോതിൽ വിമാനത്താവളം പ്രവർത്തന നിരതമാകുമെന്നുമാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ ഞാൻ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അതുപോലെ വ്യോമയാന വിദഗ്ധരും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇന്നലെ പല മാധ്യമങ്ങളിലും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്പൂഫിങ് അല്ലെങ്കിൽ ഒരു സൈബർ ആക്രമണം എന്ന് നമ്മൾ പറയുന്നത് ആവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നലാണ് എനിക്ക് വന്നത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇത് ഈ പറയുന്നത് പോലെ ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് അല്ല. ഇത് ശരിക്കു പറഞ്ഞാൽ 3 ദിവസമായിട്ടാണ് ഇവിടെ അതിൻ്റെ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമേണ പതുക്കെ പതുക്കെ അതിനെ ബാധിച്ചു. അതായത് പിന്നെ ഈ പ്രശ്നമുണ്ടായി രണ്ടാമത്തെ ദിവസം 15% വിമാനങ്ങളുടെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും തടസ്സമുണ്ടായി.
മൂന്നാമത്തെ ദിവസം 20% വിമാനങ്ങളുടെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും തടസ്സമുണ്ടായി. നാലാമത്തെ ദിവസമായപ്പോൾ 75% വിമാനങ്ങളുടെ ടേക്ക് ഓഫും ലാൻഡിങ്ങും തടസ്സപ്പെട്ടു. അപ്പോഴാണ് പുറം ലോകത്ത് ഈ വാർത്ത കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 700 ഫ്ലൈറ്റുകൾ ഡിലേ ഉണ്ടായെന്ന് പറഞ്ഞത് ഈ 3-4 ദിവസം കൊണ്ടുണ്ടായതാണ്. പക്ഷെ അവസാനത്തെ ദിവസമാണ് അതിൻ്റെ ഒരു ദുരിതം വർദ്ധിക്കുകയും അങ്ങനെ ഇത് ലോകം ശ്രദ്ധിക്കുകയും ചെയ്തത്. അപ്പോൾ എന്താണ് ഈ സ്പൂഫിങ്, GPS spoofing എന്ന്? നമ്മളിപ്പം വെറുതെ GPS spoofing ഉണ്ടായി എന്ന് പറഞ്ഞാൽ ശ്രോതാക്കൾക്ക് അത് മനസ്സിലാകണ്ടേ? അപ്പോൾ GPS spoofing എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വിമാനങ്ങളൊക്കെ തന്നെ ഈ ശരിക്കും മാനുവലായിട്ട് ATCയുടെ നിർദ്ദേശം കൊണ്ട് മാത്രമല്ല അതിൻ്റെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ നടത്തുന്നത്. അതിനൊക്കെ തന്നെ കൃത്യമായ സോഫ്റ്റ്വെയറുകളുണ്ട്. ഈ സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിക്കുന്നത് സിഗ്നലുകൾ മുഖാന്തരമാണ്. അതായത് സാറ്റലൈറ്റുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം തന്നെ. പക്ഷേ ഈ സ്പൂഫിങ് നടത്തുമ്പോൾ കൗണ്ടർ ഫീറ്റ് സാറ്റലൈറ്റ് സിഗ്നലുകൾ സ്പൂഫിങ് നടത്തുന്ന, അട്ടിമറി നടത്തുന്നവരുടെ ഭാഗത്തു നിന്നും അവർ പുറപ്പെടുവിക്കും. അങ്ങനെ വരുമ്പോൾ ഈ വിമാനത്തിൻ്റെ നാവിഗേഷൻ സിസ്റ്റത്തിന് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇതിലേതാണ് ശരിയെന്ന്. ഇപ്പോൾ അതിൻ്റെ ഒരു പരിണത ഫലത്തെക്കുറിച്ച് പറയുന്നത്, വിമാനത്താവളത്തിൻ്റെ മുകളിലെത്തിയിരിക്കുന്ന അതിൻ്റെ കോർഡിനേറ്റ്സ്, ലൊക്കേഷൻ കോർഡിനേറ്റ്സ് ഒക്കെ വെച്ചിട്ട് ലാൻഡ് ചെയ്യാൻ വിമാനം ശ്രമിക്കുമ്പോൾ ഈ തെറ്റായ സിഗ്നൽ വന്നിട്ട് നാവിഗേഷൻ സിസ്റ്റം മനസ്സിലാക്കുന്നത് ശരിക്കും ഇത് വിമാനത്താവളത്തിൻ്റെ മുകളിലല്ല, നമ്മൾ മറ്റേതോ ഒരു സ്ഥലത്താണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നാവിഗേഷൻ സിസ്റ്റത്തിനുണ്ടാകും. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ പൈലറ്റ് മാനുവലായിട്ട് ഓപ്പറേഷൻസ് നടത്തേണ്ടി വരും, ATC ആയിട്ട് ബന്ധപ്പെടേണ്ടി വരും. അപ്പോഴേക്കും ഒരുപാട് ഡിലേ ഉണ്ടാകും. ഈ വഴിതെറ്റിക്കുകയാണ്, അതായത് വിമാനത്തിൻ്റെ നാവിഗേഷൻ സിസ്റ്റത്തിനെ ഈ സ്പൂഫിംഗ് എന്ന് പറയുന്ന നിരവധി സിഗ്നലുകൾ, കള്ള സിഗ്നലുകൾ കൊടുത്തിട്ട് അതിനെ വഴിതെറ്റിക്കുന്നു. അതിനാണ് സ്പൂഫിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയ അപകടങ്ങൾക്ക് കാരണമാവും. ഇനി ഒരുപക്ഷെ ഈ അഹമ്മദാബാദിലൊക്കെ ഉണ്ടായതുപോലെ വിമാനം ഏതെങ്കിലും ജനവാസ കേന്ദ്രത്തിന് മുകളിലേക്ക് ഇടിച്ചിറങ്ങാനാണ് സ്പൂഫിംഗ് വഴി കിട്ടുന്ന നിർദ്ദേശമെങ്കിൽ വിമാനത്തിന്റെ പൈലറ്റ് അതിൽ ഇടപെടുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരു വലിയ അപകടം അവിടെ സൃഷ്ടിക്കപ്പെടാം. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഈ ക്രമാനുഗതമായിട്ട് നടന്ന ഈ പിന്നെ ഒരു ഡിലേ അത് സ്പൂഫിങ് കാരണമാണെന്നാണ് മിക്കവാറും എല്ലാ അന്താരാഷ്ട്ര തലത്തിലുള്ള വ്യോമയാന വിദഗ്ധരും പറയുന്നത്. അതിനൊരു സാധൂകരണം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ഈ വിഷയം വളരെ ഗൗരവമായിട്ട് എടുത്തിരുന്നു. ഇന്ത്യ പറയുന്നുണ്ടായിരുന്നു, അമൃത്സർ, അതായത് നമ്മുടെ അതിർത്തി ജില്ലകളായ പഞ്ചാബ്, അതുപോലെ ജമ്മു, ഇവിടങ്ങളിലൊക്കെ തന്നെ ഈ സ്പൂഫിങ് കാരണം വിമാനങ്ങൾക്ക് ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനും ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്ത കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഈ വാർത്ത വരുന്നത്. ഇത് തമ്മിൽ ബന്ധമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഇവിടെ എന്തോ ആരോ ചിലർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ആരാണ് എന്നുള്ളത് നമുക്കറിയാൻ വയ്യ. പാകിസ്ഥാൻ ആകാൻ അത്ര വലിയ വഴിയില്ല. കാരണം ഇത്രയും സാങ്കേതിക മികവുള്ള സാങ്കേതിക ജ്ഞാനമുള്ള പ്രവർത്തികൾ ചെയ്യാൻ നമ്മുടെ അടുത്ത് ഒരേ ഒരു രാജ്യത്തിനെ ശേഷിയുള്ളത് അത് ചൈനയാണ്. അല്ലെങ്കിൽ അമേരിക്കയുടെ CIAയോ അവരേതായാലും ഇവിടെ വന്ന് ഇതൊന്നും ചെയ്യാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ചൈനീസ് ഹാക്കർമാരുടെ പ്രവൃത്തിയാണ് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ മാത്രമല്ല, ഈ 2020 ബോംബെയിലെ പവർ ഗ്രിഡിൽ അവരിതുപോലെ അട്ടിമറി നടത്തിയിരുന്നു. ആ പവർ ഗ്രിഡിൽ അവർ ഹാക്ക് ചെയ്ത് കയറിയിട്ട് ബോംബെയിൽ വൈദ്യുതി വലിയ മുടങ്ങിയിരുന്നു പല സ്ഥലങ്ങളിലും. അന്ന് പിന്നീട് ഒടുവിൽ ഏതാണ്ട് ചൈന ഏതാണ്ട് വ്യക്തമായി തന്നെ അത് ഞങ്ങളുടെ കൈയുണ്ട് എന്നുള്ള രീതിയിൽ അത് ചില സൂചനകൾ പിന്നീട് കൊടുത്തു. അപ്പോൾ ഈ നമ്മൾ ഓർക്കേണ്ടത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ നിമിറ്റ്സ് ദക്ഷിണ ചൈന കടലിൽ നിന്ന് ആ നിമിറ്റ്സിൽ നിന്നും പറന്നുയർന്ന F-18 Hornet എന്ന് പറയുന്ന യുദ്ധവിമാനവും അതുപോലെ MH-60 ഹെലികോപ്റ്ററും സീഹോക്ക് ഹെലികോപ്റ്ററും തകർന്നു വീണു 2 ദിവസം മുമ്പ്. ഒരു രണ്ടാഴ്ച, ഒരാഴ്ച, ഒരു 10 ദിവസത്തിനുള്ളിലാണ് അത് സംഭവിച്ചത്. ഇതും ചൈനയുടെ ഈ GPS spoofing attack ആയിരുന്നു എന്ന്, ഇലക്ട്രോണിക് വാർഫെയർ ആണ് ചൈന നടത്തുന്നതെന്ന് ചില വാർത്തകൾ അന്ന് സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ശരി, വ്യോമയാന രംഗത്ത് വലിയ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് വഴി തുറക്കുന്ന ദിവസങ്ങളായിരിക്കും വരുന്നത്. വ്യോമയാന മേഖലയിലെ ഒരു സുരക്ഷ എന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് മാറുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ നിരപരാധികളായ യാത്രക്കാരെ പോലും വെറുതെ വിടുന്ന ആൾക്കാരല്ല ചൈനയും പാകിസ്ഥാനും ഒന്നും എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയായിട്ട് ഇത് കണക്കാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, ഇന്ത്യ ഇക്കാര്യത്തിൽ പരസ്യമായിട്ട് അഭിപ്രായ പ്രകടനം നടത്തിയില്ല എങ്കിലും ഇന്ത്യ തീർച്ചയായിട്ടും ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം, ഉണ്ട്, തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഉണ്ടാവാമെന്നല്ല ഉണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിനു വേണ്ട പ്രതിരോധ നടപടികൾ ഇന്ത്യ സ്വീകരിക്കാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ചില സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്ര കൂടുതലും ഇനി വരുന്ന കാലത്തെ യുദ്ധങ്ങൾ അല്ലെങ്കിൽ അട്ടിമറികളൊക്കെ എങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ദിശാസൂചിയാണ് ഇത് എന്ന് വിശ്വസിക്കാനാണ് പൊതുവിടത്തിൽ ലഭ്യമായ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഗ്രേഡുകൾ അല്ലെങ്കിൽ കൂടുതൽ അപ്ഡേഷൻസ് ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രേക്ഷകരുമായിട്ട് അത് പങ്കുവയ്ക്കാം.